എടി, നിനക്കിപ്പോ എന്താ വേണ്ടത്?
എവിടെയാണ് മുറപ്പെണ്ണിനെ കൊണ്ട് ഹണിമൂൺ ട്രിപ്പൊക്കെ?
അത് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ?
എന്നെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നിന്റെ ഒരു കുഞ്ഞിവിടെയുണ്ട്, അപ്പുമോൻ.
വാമേട്ടന്റെ വീട്ടിലുണ്ട് ഒരു മോള്. അവളെ നല്ല നിലയിൽ കെട്ടിച്ചുവിടണ്ടേ? അതിനൊക്കെ കണ്ണനും മഹാലക്ഷ്മിയും തടസ്സമാ. ആ തടസ്സം എത്രയും പെട്ടെന്ന് ഒഴിവാക്കിയേ പറ്റൂ.
ഇന്ന് രാവിലെ കാപ്പി ഉണ്ടാക്കി രണ്ടിനും ഞാൻ കൊണ്ടുകൊടുത്തു. അതൊരു പതിവാക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അവളുടെ വീട്ടിലെ ദുർഗ എല്ലാം ചെയ്യുമായിരുന്നു. ഇത് അവളുടെ വീടല്ല, അവള് കേറി വന്ന വീടാ. ഇവിടെ അടുക്കള പണിയൊക്കെ അത്യാവശ്യം പഠിച്ചേ പറ്റൂ. അല്ലെങ്കിലേ നമ്മൾ ആഗ്രഹിച്ചതുപോലെ എടുപ്പത് പൊന്നും പണവും കൊണ്ട് അവള് വരണമായിരുന്നു.
ഒന്ന് പയ്യെ പറ, മഞ്ജു ചേച്ചി കേട്ടാ കുഴപ്പമാ.
ഓ, ഇനി പയ്യെ കേൾക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചേ പറ്റൂ. കുറച്ച് കഴിയട്ടെ.
അച്ഛൻ വന്നെന്ന് തോന്നുന്നു.
രാവിലെ എവിടെ പോയതാ?
ആ, ഒന്ന് പ്രതാപനെ കാണാൻ പോയതാടി. ആ, പിള്ളേർക്ക് ചായ കൊടുത്തു.
ആ, കൊടുത്തു കൊടുത്തു. ഇപ്പൊ രണ്ടാളും അപ്പച്ചിയുടെ വീട്ടിലേക്ക് പോവാൻ വേണ്ടി ഒരുങ്ങുവാ.
അതെ, പെണ്ണിന് ഒന്ന് രണ്ട് ആലോചന വന്ന് നിൽക്കുക. അതിലാർക്കെങ്കിലും ഒപ്പം പറഞ്ഞു വിടണമെങ്കിൽ കോടികളുടെ ചെലവുണ്ട്.
ആ, അതൊക്കെ എനിക്കറിയാമല്ലോ.
ഹാ, അറിഞ്ഞോണ്ട് കാര്യമില്ലല്ലോ. കൊടുക്കാനുള്ളത് കൊടുക്കണ്ടേ? കണ്ണ മുന്നിൽ നിന്ന് മഞ്ജുവിന്റെ കല്യാണം മാത്രമല്ല, ഇവളുടെ കല്യാണവും നടത്തൂന്നായിരുന്നു നമ്മളൊക്കെ കരുതിയിരുന്നത്. സകല പ്രതീക്ഷയും പോയി. ഇവളുടെ കല്യാണം നടത്താൻ ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിക്കുന്നത്.
ആ, ദേ ഒന്ന് പയ്യെ പറ, അവര് വരുന്നുണ്ട്. ആ വാ മക്കളെ, ആ വാ.
മറുവീട് കാണുന്ന ദിവസമായിട്ട് ഇവിടെ നിന്ന് ആരും വരാത്തതിലും മഞ്ജുവിന് നല്ല വിഷമമുണ്ട്.
അയ്യോ മോളെ, അത് അന്യ വീടൊന്നും അല്ലല്ലോ. ഞങ്ങൾ എപ്പോഴും വരുന്ന വീടല്ലേ. അവിടേക്കിനി എല്ലാരും കൂടെ എന്തിനാ പോകുന്നേ?
എന്നാലും ഇന്ന് എല്ലാവർക്കും കൂടെ ഒന്നിച്ചു പോവായിരുന്നു അമ്മായി.
ആ, അത് സാരമില്ല മോളെ, നിങ്ങൾ അവിടെ പോയിട്ട് പിന്നെ എങ്ങോട്ടൊക്കെയാ പോകണ്ടെന്ന് വെച്ചാ ആ പോയിട്ട് പോരെ.
ആ
ഹണിമൂൺ ട്രിപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വായിക്കൂ. പഴയ പോലെ കല്യാണം കഴിഞ്ഞ് പെണ്ണിന്റെയും ചെറുക്കന്റെയും പിന്നാലെ മറുവീട് കാണാൻ പോകുന്ന ചടങ്ങൊന്നും ഇന്നില്ലാതായിക്കൊണ്ടിരിക്കുക. ആ, എവള് പറഞ്ഞ പോലെ മോടെ വീടും ഈ വീടും ഒന്ന് തന്നല്ലേ. അവിടേക്ക് ഇനി എവള് വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
എന്നാ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവായിരുന്നു.
അയ്യോ വേണ്ട മോളെ, അവിടെ അമ്മയെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്.
എന്നാ പിന്നെ സമയം കളയാതെ പെട്ടെന്ന് ഇറങ്ങിക്കോ.
ശരി അമ്മായി.
ആ
ആ ചെല്ലുന്നാ,
ശരി എന്നാ.
ശരി ഏട്ടാ.
പോയിട്ട് വാടാ.
ദേ, അവക്കുള്ള സ്വർണത്തീന്ന് ഒരു പത്ത് എഴുപത്തഞ്ച് പവൻ എവക്ക് വേണ്ടി മാറ്റി വെക്കണം. പിന്നെ ബാക്കി വാങ്ങിച്ചാ മതിയല്ലോ.
പെണ്ണിങ്ങോട്ട് കയറി വരുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങളൊന്നും അവളോട് പറയരുത്. അതൊരു പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല.
ഇനിയിപ്പൊ അവളുടെ ഇഷ്ടവും ഇഷ്ടക്കേടൊന്നും നോക്കാൻ പറ്റില്ല വാമേട്ടാ. എനിക്ക് എന്റെ കൊച്ചിന്റെ കാര്യം നോക്കിയേ പറ്റൂ. കണ്ണന്റെ കയ്യും കാലും പിടിച്ചിട്ടായാലും അവനെ ഈ കല്യാണത്തിന് സഹകരിപ്പിക്കണമായിരുന്നു. മഞ്ജുവിന്റെ കല്യാണം കഴിഞ്ഞിട്ട് അവൻ പിണങ്ങിയാലും കുഴപ്പമില്ലായിരുന്നു.
ആ, അതിൽ പറ്റണ്ട സിമന്തിനി.
അമ്മയോട് ഇതേപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല അച്ഛാ. അമ്മയ്ക്ക് ഈ കല്യാണം കഴിഞ്ഞ മുതലേ ഒരു പിരി ഇളകിയിരിക്കുക.
നിനക്ക് വേണ്ടിട്ടാ ഒരു പിരി ഇളകിയത്. നല്ല നല്ല ബന്ധങ്ങൾ വരുമ്പോഴേ അത് നടക്കണമെങ്കിൽ മാന്യമായിട്ട് എന്തെങ്കിലും തന്നു വിട്ടേ പറ്റൂ. പ്രായം പത്തിരുപത്തൊന്ന് കഴിഞ്ഞു, മറക്കണ്ട. നിങ്ങളും അത് ഓർത്തു വെച്ചോ.
മോളെ, മോള് വിഷമിക്കണ്ട. പ്രതാപൻ ചിലതൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
കല്യാണത്തിന് മുൻപ് അങ്ങനെ ചിലതൊക്കെ പ്ലാൻ ചെയ്ത ആളാ ഇപ്പൊ അങ്ങോട്ട് പോയത്, അച്ഛന്റെ മോൻ. എന്നിട്ടൊന്നും നടന്നില്ലല്ലോ. അവസാനം കണ്ണേട്ടനും മഹാലക്ഷ്മിക്കും വെക്കുന്ന കെണിയിൽ അച്ഛനും മോനും ആ പ്രതാപനങ്ങളും പോയി വീഴാതിരുന്നാ കൊള്ളാം.
അമ്മേ, ഇതാരൊക്കെയാ വരുന്നേ നോക്കി. വേറെ ആരും വന്നില്ലല്ലോ അമ്മേ.
ആ, സീമന്തിനി എന്നെ വിളിച്ചായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാ ചില ആൾക്കാരെയൊക്കെ കാണേണ്ടി വരുമല്ലോ. സ്വന്തം പെങ്ങളുടെ കല്യാണത്തിന് പങ്കെടുക്കാത്ത ഒരുത്തനെയും അവന്റെ ഭാര്യയും. അതുകൊണ്ടാ അവര് വരാതിരുന്നത്. ആ വാ വാ മോളെ, മോനെ വാ വാ മോനെ.
ഹണിമൂൺ ട്രിപ്പൊക്കെ എങ്ങോട്ടാ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ദാ, അങ്ങനെ ആഗ്രഹിച്ച സ്ഥലത്തൊക്കെ എനിക്ക് പോകാൻ പറ്റില്ലല്ലോ കാരണം മോളെ. എന്നുവെച്ചാ എനിക്കിപ്പോ ജോലിയൊന്നുമില്ലല്ലോ. ഉള്ള ജോലി തന്നെ പിരിച്ചുവിട്ടു.
ഒരുത്തിയുടെ ഉപദേശം കാരണമേ അഹങ്കാരം അവന്റെ അസ്ഥിക്ക് പിടിച്ചിരിക്കല്ലേ. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ദേ പറഞ്ഞ നാവെടുത്തില്ല, അതിനു മുമ്പേ അവനിങ്ങെത്തി. എവിടെ സഹധർമ്മിണി?
കണ്ണൻ പോകുന്നിടത്തൊക്കെ ഇനി മഹാലക്ഷ്മിയും കാണും. കല്യാണം കെങ്കേമായിട്ട് നടന്നല്ലോ, ഞാൻ പങ്കെടുത്തില്ലെങ്കിലും.
ആ അല്ല, കല്യാണത്തിന്റെ വീഡിയോ എങ്കിലും നീ കണ്ടായിരുന്നോ കണ്ണാ?
ഒരിക്കലുമില്ല, എനിക്കത് കാണേണ്ട കാര്യവുമില്ല. പിന്നെ നീ ഇവളെയും കൂട്ടി വന്ന സ്ഥിതിക്ക് പറയാനുള്ളതൊക്കെ അങ്ങ് പറഞ്ഞേക്കാം. ഇതുവരെ നമ്മുടെ കമ്പനിയിൽ ഒരു ചെക്ക് പാസ്സാവണമെങ്കിൽ എന്റെ സൈൻ വേണമായിരുന്നു. സൈനിങ് അതോറിറ്റി എനിക്കായിരുന്നു. എന്നാൽ ഇനി മുതൽ ഞാൻ മാത്രമല്ല, മറ്റൊരാൾ കൂടി ഞാൻ ആ പവർ കൊടുത്തിരിക്കുക. വേറെ ആരുമല്ല, ഇയാൾ തന്നെ. സൈനിങ് അതോറിറ്റി മാത്രമല്ല, നമ്മുടെ കമ്പനിയുടെ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഷെയറും ഇയാളുടെ പേരിലാക്കുക. നിങ്ങളാരും ഞെട്ടണ്ട. നിങ്ങൾക്ക് തരാനുള്ള പങ്ക് നിങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് തന്നിരിക്കും.
എന്നാൽ ഞാൻ ജീവിച്ചിരിക്കുമ്പോഴും എന്റെ കാലശേഷവും എന്റെ സമ്പാദ്യത്തിന്റെ മുക്കാലും കൈയാളുന്നത് മഹിയായിരിക്കും. അല്ല, കോടികളുടെ സമ്പാദ്യമുണ്ട് കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്. അതിന്റെ കാൽഭാഗം ബാക്കി എല്ലാവർക്കും കൂടി തന്നാലും നിങ്ങൾക്കൊക്കെ ഇനിയുള്ള കാലം ജോലി ചെയ്യാതെ ആർഭാടമായിട്ട് ജീവിക്കാം.
കണ്ണാ, നീ ബെല്ലും ബ്രേക്കും ഇല്ലാതെയായി പോയിക്കൊണ്ടിരിക്കുന്നെ.
അത് ഞാൻ അങ്ങോട്ട് പറയാൻ വരുമായിരുന്നു അപ്പച്ചി.
കൺട്രോൾ ഇല്ലാതെ കണ്ണാ നീ പോയിക്കൊണ്ടിരിക്കുന്നേ. നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങളെ ആയിട്ടുള്ളൂ. അതിനിടയില് സ്വന്തം ഭാര്യയോട് പരിധിക്കപ്പുറം സ്നേഹം തോന്നിയിട്ടേ നീ നിന്റെ സമ്പാദ്യമെല്ലാം നിന്റെ ഭാര്യയ്ക്ക് തീരെഴുതി കൊടുക്കുക.
എനിക്കൊന്നും വേണ്ട. അത് ഞാൻ ആയിരം തവണ കണ്ണേട്ടനോട് പറഞ്ഞതാ. എനിക്ക് വേണ്ടത് എന്റെ കണ്ണേട്ടന് മാത്രമാ. ഇനിയിപ്പോ സ്വത്തെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും കൂടി എഴുതി തന്നിട്ട് എനിക്കൊപ്പം ഒരു കുടിലിലേക്ക് വന്നാലും ആ കുടിലിൽ കണ്ണേട്ടനുണ്ടെങ്കിൽ അതൊരു ഭാഗ്യമായിട്ട് കരുതുന്നവളാ ഞാൻ. അതാ എന്റെ ഏറ്റവും വലിയ സമ്പത്തും.
ഓ, ഇങ്ങനെയൊക്കെ സംസാരിച്ച് സംസാരിച്ചാ കണ്ണേട്ടനെ നിങ്ങൾ കുപ്പിയിലാക്കിയത്.
ഈ ചിന്താഗതിക്കും മനോഭാവത്തിനുമൊക്കെ മാറ്റം ഉണ്ടെങ്കിൽ മാത്രമേ നീയൊക്കെ നന്നാവൂ. നിന്റെ കല്യാണം ഗംഭീരമായിട്ട് നടത്തിയിട്ട് ഒരു മാസത്തെ ഹണിമൂൺ ട്രിപ്പിനുള്ള ഏർപ്പാട് ഞാൻ ചെയ്താനേ. പക്ഷെ നിന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയുടെ അവകാശി ദാ ഇവനാകാൻ പാടില്ലായിരുന്നു.
ഇവരിപ്പ പറഞ്ഞല്ലോ കുറെ സുഖിപ്പിക്കുന്ന വാക്യങ്ങള്. എന്നാ എനിക്കങ്ങനെ ആരെയും അനാവശ്യമായിട്ട് പുകഴ്ത്തേണ്ട കാര്യമില്ല. എങ്കിലും ഞാൻ പറയുവാ, എന്റെ മേക്കേട്ടിന് എവിടെ താമസിച്ചാലും മേക്കേട്ടിനൊപ്പം താമസിക്കുന്നതാ എന്റെ ഭാഗ്യം. അതാ എന്റെ സമ്പത്തും.
ആയിക്കോട്ടെ, നീ ഇപ്പൊ പറഞ്ഞത് മുന്നോട്ടുള്ള നിങ്ങളുടെ യാത്രയില് ആത്മവിശ്വാസത്തോടെ പറയുകയാണെങ്കിൽ നിനക്കും ഇവനും വേണ്ടതൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാളും മുന്നേ നിങ്ങളുടെ മുമ്പിലെത്തും. മറിച്ചാണെങ്കിൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല, ഒരു ചില്ലിക്കാശ് പോലും.
എല്ലാം തട്ടിയെടുത്തല്ലേടി.
തട്ടിയെടുത്തതല്ല, എനിക്ക് തന്നതാ.
മേഘ, എന്താടാ ഇതൊക്കെ?
അവനവന്റെ അടിത്തറ ഇളക്കുക അപ്പച്ചി.
എന്നാലും ഇതുപോലൊരു പെൺകോന്തനെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല.
മുകളിലൊരാളിപ്പോ ഇതെല്ലാം അറിയാതിരിപ്പുണ്ട്. അമ്മയുടെ ഇളയ മോൻ ഒന്നുപോയി പറയട്ടെ അയാളോടെല്ലാം.
എടാ, പെണ്ണ് വഴക്കിട്ട് പോയി മടങ്ങി വന്നിട്ട് അധിക ദിവസമൊന്നും ആയില്ല. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ഇറങ്ങി പോവോ എന്തോ?
ഈ വീട്ടിൽ നിന്ന് പോവേണ്ടവരവരാരുമല്ല അപ്പച്ചി. അത് കണ്ണനും അവന്റെ തലയ്ക്ക് നെല്ലിക്കാത്തളം വെച്ച മഹാലക്ഷ്മിയോ.
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ.
ഇനിയിപ്പോഴേ മാസം മാസം ശമ്പളം വാങ്ങിക്കാൻ നിങ്ങളുടെ ഏട്ടന്റെ അടുത്തേക്ക് മാത്രമല്ല, അവളുടെ അടുത്തേക്കും പോയി കൈ നീട്ടണം. സ്വത്തിന്റെ നല്ലൊരു ഭാഗം അവളുടെ പേരിലേക്ക് നിങ്ങളുടെ ഏട്ടൻ എഴുതി വെക്കാൻ പോവാ. ഇനിയിപ്പോ അവളും കൂടി ചെക്കിൽ സൈൻ ചെയ്താലേ അത് പാസ്സാവൂ.
ഇടി പിടി നീ എന്തൊക്കെയാ ചെയ്യുന്നത്?
എന്താ ചെയ്യുന്നെന്ന് അയാളോട് പോയി ചോദിക്ക്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലേ പിന്നെ ഇവിടുന്ന് ഇറങ്ങാം. എനിക്ക് പോവാൻ എന്റെ വീടെങ്കിലും ഉണ്ട്. നിങ്ങൾ എങ്ങോട്ട് പോവും?
മേഘേട്ടൻ വന്നല്ലോ. മേഘേട്ട ഇതൊക്കെ അറിഞ്ഞോ?
ഓ, എല്ലാവരും അറിഞ്ഞു. ആർക്കും അയാളുടെ മുന്നിൽ സംസാരിക്കാനൊന്നും പറ്റിയില്ല, നിങ്ങളുടെ അമ്മയ്ക്ക് പോലും. സ്വത്തും ബിസിനസ്സൊക്കെ അയാൾക്ക് അവകാശപ്പെട്ടതാന്ന് അയാൾ പറഞ്ഞു കഴിഞ്ഞു. അതിന് പിന്നാലെയാ ഇപ്പോ അതെല്ലാം അവൾക്കും കൂടി കൊടുത്തിരിക്കുന്നെ. എന്ന് വെച്ചാ അവള് കോടീശ്വരി ആയി. ഇനി ഈ തറവാടും അവളുടെ പേരിലാവും. അങ്ങനെ വന്നാ അവളുടെ അനുവാദം വേണം നമുക്കൊക്കെ ഇവിടെ ജീവിക്കാൻ.
ഇതൊക്കെ സംഭവിക്കുന്ന എനിക്ക് മേഘേട്ടൻ അറിയായിരുന്നു. അതുകൊണ്ടാ അയാളെ ഇല്ലാതാക്കാൻ ഞങ്ങളൊക്കെ നോക്കിയത്.
എന്നിട്ട് ഇല്ലാതായില്ലല്ലോ. ഒന്നിനും കഴിവില്ല നിങ്ങൾക്കൊക്കെ.
അതുകൊണ്ട് അയാൾക്കൊപ്പം അവളുടെയും പാദസേവ ചെയ്ത് നിങ്ങളൊക്കെ ജീവിക്കാൻ നോക്ക്. എനിക്കതിന്റെ കാര്യമൊന്നുമില്ല.
എല്ലാം ഇട്ടെറിഞ്ഞിട്ട് നീ പോകരുത് കരുണേ. ഈ സമയത്ത് നമ്മൾ ഒരുമിച്ച് നിൽക്കണം.
ഇന്ന് മഹാറാണിയെ പോലെയാ മഹാലക്ഷ്മി നിങ്ങളുടെ ഏട്ടന്റെ മുന്നിൽ നിന്നത്. അങ്ങനെ ഒരു ദിവസം എന്റെ ജീവിതത്തിൽ ഉണ്ടാവുമോ? അതുപോലുള്ള സന്തോഷങ്ങൾ എനിക്ക് തരാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? എന്താ ഒന്നും മിണ്ടാത്തത്? ഒന്നും വേണ്ട, നിങ്ങളുടെ ഏട്ടന്റെ മുന്നിലേക്ക് പോയി എന്ത് തോന്നിയോസോടോ ചെയ്തെന്ന് ചോദിക്കാനുള്ള തന്റെ ഇടം നിങ്ങൾക്കുണ്ടോ?
ഇത്ര നിസ്സാരമായിട്ട് മേഘേട്ടനും അമ്മാവനൊന്നും തളരില്ല. ഇതിന് തക്കതായ തിരിച്ചടികൾ അയാൾക്ക് കൊടുത്തിരിക്കും.
പിന്നെ കൊടുക്കും. അയാൾക്ക് തിരിച്ചടി കൊടുക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ അയാളാ തിരിച്ചിങ്ങോട്ട് ഓരോന്ന് തരുന്നത്. ഞാൻ ഭയന്നിരുന്നതാ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നെ. എല്ലാം പോയി. ഇനി ഈ വീടും കമ്പനിയും ഒക്കെ മഹാലക്ഷ്മി ഭരിക്കും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിലേ നമ്മൾ ലക്ഷ്മി പൂജ ചെയ്യണം.
ആ, നീ ഇങ്ങനെയൊന്നും ചിന്തിക്കാതെ കരുണേ.
ചിന്തിച്ചേ പറ്റൂ. ഭർത്താക്കന്മാര് കഴിവട്ടവന്മാരായി പോയാ പിന്നെ പെണ്ണുങ്ങൾ തൂങ്ങിച്ചാവുന്ന നല്ലത്. ആത്മഹത്യ ചെയ്യാൻ എനിക്ക് മടിയാ. എങ്കിലും നിങ്ങൾക്ക് എന്നെ ഒന്ന് കൊന്നു തന്നൂടെ? ഇറങ്ങിപ്പോ എന്റെ മുന്നീന്ന്. നിങ്ങളെ എനിക്ക് കാണണ്ട. അല്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോ. പിന്നെ ഒരു കാരണവശാലും തിരികെ വരില്ല, ഒരിക്കലും വരില്ല. ഇറങ്ങിപ്പോ.
എന്റെ മോൾ എന്നെ വിളിച്ചപ്പോ ഞാൻ ഒരു വിധത്തിലാ അവളെ സമാധാനിപ്പിച്ച് നിർത്തിയത്.
ഞാനും ഉണ്ണി പറഞ്ഞിട്ട് കരുണയെ വിളിച്ചിരുന്നു.
അങ്ങനെ വിളിച്ചോണ്ട് പ്രയോജനമില്ലല്ലോ. കരുണമോക്കും നമുക്കൊക്കെ സന്തോഷം ഉണ്ടാക്കുന്ന സംഭവങ്ങൾ ഉടനെ നടക്കണ്ടേ?
അന്ന് മേഘൻ വണ്ടി മാറി കയറിയില്ലായിരുന്നെങ്കിൽ കണ്ണൻ ഇന്ന് നമുക്കൊപ്പം ഉണ്ടാവില്ലായിരുന്നു.
എടോ, അതൊക്കെ റിസ്കാ.
എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും എനിക്ക് എന്റെ കുഞ്ഞിന്റെ കണ്ണീര് ഒപ്പിയേ പറ്റൂ. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാ.
കഴിഞ്ഞ തവണ അങ്കിളിന്റെ ലോറിയാണ് കണ്ണന്റെ കാറിലിടിച്ചതെന്ന് കണ്ണനും മഹാലക്ഷ്മിയും ഒക്കെ അറിഞ്ഞതാ. ആ, പിന്നീട് നടന്നോക്കെ അങ്കിളിന് അറിയാലോ. തലനാരിഴയ്ക്കാ കേസ് നൂരി പോകുന്നത്. അതും ആ മഹാലക്ഷ്മിയുടെ കരുണ കൊണ്ട്. ഇനി പക്ഷേ അതുപോലെ ആയിരിക്കില്ല കാര്യങ്ങള്.
എന്റെ മേഘ, അതിനെ എന്റെ ലോറിയല്ല ഇനി ഇടിക്കാൻ പോകുന്നേ. അതിനുവേണ്ടി ഞാനൊരു ലോറി വിലക്കെടുക്കും. അതുപോലെ തന്നെ കൊട്ടേഷൻ നടത്തി പരിചയമുള്ളവരെ, പിഴവ് കൂടാതെ വാങ്ങിക്കുന്ന കാശിനോട് നന്ദി കാണിക്കുന്നവരെ ജോലിക്ക് വയ്ക്കും.
അങ്ങനെ ആരേലും ഉണ്ടോടോ?
അത് നമുക്ക് കണ്ടുപിടിക്കാൻ വാമേട്ടാ. സ്വത്തുക്കളെല്ലാം കണ്ണന്റെ പേരിലായിപ്പോയെന്നുള്ള സങ്കടമായിരുന്നു ഇത്രയും നാളും എനിക്ക്. എന്നാലിപ്പോ അത് മഹാലക്ഷ്മിക്ക് കൂടെ സ്വന്തമാകാൻ പോകുന്നുള്ള വാർത്ത കരുണയ്ക്ക് മാത്രമല്ല നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല.
ഇതൊക്കെ ഞാൻ നേരത്തെ മുന്നേ കണ്ടതാ. മഹാലക്ഷ്മിയെ ജയിപ്പിക്കാൻ വേണ്ടിയാ അവനിങ്ങനെ പലതും ചെയ്യുന്നത്. നാളെ അവൻ എന്തെങ്കിലും സംഭവിച്ചാ മഹാലക്ഷ്മി ആവണം എല്ലാത്തിന്റെ അവകാശി എന്ന വ്യക്തമായ ധാരണയോടെയാണ് കണ്ണൻ നീങ്ങുന്നത്.
അതുകൊണ്ട് തന്നെയാ അവനെല്ലാം കൈമാറ്റം നടത്തുന്നതിന് മുമ്പ് തന്നെ അവനെ തട്ടിക്കളയാൻ തീരുമാനിച്ചിരിക്കുന്നേ. ഇനി പിഴവ് പറ്റില്ല മേഘ.
എന്റെ കല്യാണം കഴിഞ്ഞു. ഇനി എന്ത് സഹായം ചെയ്തു തരാൻ ഞാൻ തയ്യാറാണങ്ങളെ.
ഒന്നും വേണ്ട, എല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം. ഈ കൊലപാതകത്തിന്റെ പേരിൽ ഇനിയൊരു കേസുണ്ടായ ഗൂഢാലോചനയിൽ നിങ്ങളൊക്കെ പങ്കാളിയായിരുന്നെന്നും ഞാൻ പറയില്ല. ഞാൻ ഞാൻ തനിച്ചു പോയി ജയിലിൽ കിടന്നോളാം. എന്നാലും എന്റെ മോളുടെ ഭാവി എനിക്ക് വലുത്. മഹാലക്ഷ്മി ഇപ്പൊ തന്നെ അവക്ക് ഒരുപാട് ഒരുപാട് മുകളിലാ. ഇനി അതിനൊപ്പം അവളുടെ ചെലവിൽ കഴിയേണ്ട ഗതികേട് എന്റെ മോൾക്കും മരുമോനും വരാൻ പാടില്ല.
എടാ മോനെ, അവനെ പരമാവധി ചൂട് കയറ്റിക്കോണം. അവനിപ്പൊ പറഞ്ഞു കേട്ടില്ലേ, ഒറ്റക്കല്ല അവൻ ചെയ്തോളാം. പിന്നെ നമുക്കെന്ത് പാടാടാ. അവൻ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് പോയി ജയിലിൽ കിടക്കട്ടെ. പക്ഷേ അതിനിടയിൽ നേട്ടമുണ്ടാകാൻ പോകുന്നത് നമുക്കാ.
സൂക്ഷിച്ചും കണ്ടും കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഒന്നും നടക്കില്ല അച്ഛാ. മഹാലക്ഷ്മിക്കും കണ്ണനും മനുഷ്യർ മാത്രമല്ല ദൈവങ്ങളും കൂട്ടാ.